ഇന്ത്യ ഭരിക്കുന്ന വർഗീയ തീവ്രവാദ പാർട്ടി ഭാരത ജനതാ പാർട്ടി നമ്മുടെ ഇന്ത്യ 2014 മുതൽ ഭരണം തുടർന്നതിന് ശേഷം ഇതുവരെ നിരവധി കലാപങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന് മുമ്പ് കോൺഗ്രസ് സർക്കാർ കേന്ദ്രം ഭരിക്കുന്ന സമയങ്ങളിൽ BJP ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളിൽ നിരവധി കലാപം, ഗുജറാത്ത് കലാപം പോലെയൊക്കെ ഒരുപാട് സംഭവവികാസങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് ദേശീയ രീതിയിലും വലിച്ച് എല്ലാ സംസ്ഥാനങ്ങളിലും അതൊരു എന്താണ് ഒരു പരമ്പരയാക്കി ഇതിങ്ങനെയാണ് എന്നുള്ള രീതിയിലോട്ട് മാറി തുടങ്ങിയത് 2014 മുതലാണ്. നരേന്ദ്രമോദി സർക്കാർ തീവ്രവാദ സർക്കാർ കയറി തുടങ്ങിയതിന് ശേഷം നിരവധി വിഷയങ്ങളാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് ആൾക്കൂട്ട കൊലപാതകങ്ങളാണ് നമ്മളിവിടെ ഉണ്ടായിട്ടുള്ളത്. പശുവിൻ്റെ പേരും പറഞ്ഞ്, ഡ്രസ്സിൻ്റെ ധരിക്കുന്ന ഡ്രസ്സിൻ്റെ പേരും പറഞ്ഞ്, പേരിൻ്റെ പേരും പറഞ്ഞ്, അങ്ങനെ നിരവധി വിഷയങ്ങളാണ് നമ്മുടെ ഈ ഇന്ത്യ ഭരിക്കുന്ന തീവ്രവാദ പാർട്ടി BJP നടത്തിക്കൊണ്ട് പോയിട്ടുള്ളത്. അങ്ങനെ നിരവധി വിഷയങ്ങൾ നടക്കുമ്പോഴും നമ്മുടെ കേരളത്തിൽ 2014-ന് മുമ്പ് വരെയും ഈ ആൾക്കൂട്ട കൊലപാതകവും ഇങ്ങനെയൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ വിലസി നടന്നിരുന്നു. അതിനുശേഷമാണ് 2017 കാസർഗോഡ് റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു അധ്യാപകനെ, പണ്ഡിതനെ, മുസ്ലിം പണ്ഡിതനെ ഉറങ്ങിക്കിടക്കുന്ന വേളയിൽ പള്ളിയിൽ കയറി അതിക്രമിച്ച് കയറി വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം. അവർ ഇപ്പോൾ വെറുതെ വീട്ടിലിരിപ്പുണ്ട്. പ്രതികളെല്ലാവരും നല്ല സുരക്ഷിതരായിട്ട് വീട്ടിൽ എന്താണ് സ്നേഹപൂർവ്വം ഇരിപ്പുണ്ട്. അവർക്കൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. എന്തായാലും മരണപ്പെട്ടവൻ മരണപ്പെട്ടു, അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞ് 2017-ന് ശേഷം മറ്റ് സംസ്ഥാനങ്ങളിൽ വളരെ വലിയ രീതിയിലാണ് വർഗീയതയും അതുപോലെ തന്നെ തീവ്രവാദ രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്തു തുടങ്ങിയത്. അങ്ങനെ മണിപ്പൂർ കലാപമുണ്ടായി. മണിപ്പൂരിൽ നല്ല രീതിയിലുള്ള ഒരു കലാപമാണ് ഉണ്ടായത്. ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട എല്ലാവരെയും പച്ചയ്ക്ക് വെട്ടിക്കൊലപ്പെടുത്തുക, തീ കൊളുത്തി കൊലപ്പെടുത്തുക എന്നുള്ള വലിയ വലിയ രീതിയിലുള്ള ഒരു തീവ്ര പരമ്പരയാണ് അവിടെ നടത്തിപ്പോയത്. ഇതുവരെയും അവിടെ നരേന്ദ്രമോദി തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അതിനുശേഷം ഹരിയാനയും ആ ഒരു ഇതെന്താണ് ആ ഒരു മോഡലെത്തി. കലാപത്തിൻ്റെയൊക്കെ ഒരു പകുതിയോളം അവരും നടത്തിപ്പോയിരുന്നു ഹരിയാനയിൽ BJP സർക്കാർ. അങ്ങനെ നിരവധി ജനങ്ങളെ, പാവപ്പെട്ട മനുഷ്യരെ, ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെയൊക്കെ കൊലപ്പെടുത്തുന്ന ഒരു പരമ്പരയാണ് BJP മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാജസ്ഥാനിലുള്ള അജ്മീർ എന്ന് പറയുന്ന പള്ളിയിൽ അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അധ്യാപകനെ അതിക്രമിച്ച് കയറി മുഖം മൂടി ധരിച്ചിരുന്ന 3 പേർ ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തി. കുഞ്ഞു വിദ്യാർത്ഥികളുടെ മുമ്പിൽ വെച്ചാണ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. അങ്ങനെ കൊലപ്പെടുത്തിയതിനു ശേഷം അവർ പിൻവാതിലിലൂടെ ഓടി രക്ഷപ്പെടുകയുമുണ്ടായി. 3 പേരാണ് പ്രതികൾ. പക്ഷേ പ്രതികളെ ഇതുവരേക്കും കിട്ടിയിട്ടില്ല. രാജസ്ഥാൻ ഭരിക്കുന്നത് BJP ആണ്. എന്തായാലും ഇനി പ്രതികൾ അവരുടെ ലക്ഷ്യം കണ്ടതിന് ശേഷം എന്തായാലും അവർ ജയിലിൽ കയറില്ല, ജയിലിലേക്ക് പോകില്ല എന്നുള്ളത് ഉറപ്പായ സത്യമാണ്. അപ്പം ഇന്ന് നടന്നതാണ് ഈ സംഭവം. പാവപ്പെട്ട മനുഷ്യൻ, UP-യിലാണ് പുള്ളിയുടെ വീട്. അവിടെ നിന്നും എന്താണ് പഠിപ്പിക്കാനായിട്ട് അധ്യാപകനായിട്ട് രാജസ്ഥാനിലേക്ക് വന്നതാണ്. ഇങ്ങനെയുള്ള ഈ ഒരു പാവങ്ങളെയൊക്കെ പച്ചയ്ക്ക് വെട്ടിക്കൊല്ലുക, അടിച്ചു കൊല്ലുക, മർദ്ദിക്കുക എന്ന് പറയുന്ന ഇതുപോലുള്ള പ്രവണതകൾ BJP 2014-ന് ശേഷം ഇന്ത്യ ഭരിച്ചതിന് ശേഷമാണ് ഇങ്ങനെ നമ്മുടെ ഇന്ത്യ പോയിട്ടുള്ളത്. നിരവധി ഇപ്പം മുസ്ലിം സമുദായത്തിനെ മാത്രമല്ല, മുസ്ലിം സമുദായത്തിനെ 100-ൽ 100% മർദ്ദിച്ചു പോകുന്നു, കൊലപ്പെടുത്തി പോകുന്നു, ഉന്മൂലനം ചെയ്യാൻ നോക്കുന്നു. ന്യൂനപക്ഷ സമുദായമായ ക്രൈസ്തവ സമൂഹത്തിനെ 50-60% അവർ തുടക്കമിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ബീഹാറിൽ കഴിഞ്ഞ ദിവസം ഒരു ക്രൈസ്തവ സുവിശേഷകനെ പ്രത്യേക പ്രാർത്ഥനയുള്ള ദിവസം പള്ളിയിൽ അതിക്രമിച്ച് കയറി ഒരു കൂട്ടം sangaparivar തീവ്രവാദികൾ അദ്ദേഹത്തിനെ വലിച്ച് പുറത്തിറക്കി റോഡ് മുഴുവനും എത്രയോ കിലോമീറ്ററോളം നടത്തി റോഡിലൂടെ ഉരുട്ടി. അങ്ങനെ ഒരു വീഡിയോ, ഒരു വാർത്ത നമ്മുടെ മുന്നിൽ ഇപ്പോൾ സജീവമാണ്. അത് ബീഹാറിലുള്ള ആരുമല്ല, ഇത് മലയാളിയായിട്ടുള്ള ഒരു സുവിശേഷകനാണ്. അവിടെ ജോലി നോക്കുകയായിരുന്നു. അപ്പോൾ മലയാളിയായിട്ടുള്ളൊരു സുവിശേഷകൻ ഇത് പറ്റിയതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ എൻ്റെ വീഡിയോയിൽ എൻ്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതുപോലുള്ള നിരവധി വിഷയങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ ഉടനീളം നടത്തിപ്പോകുന്ന BJP വർഗീയ തീവ്രവാദ പാർട്ടി BJP എന്ന് പറയുന്ന ഈ പാർട്ടിയെ ഇവർ ഭരണത്തിൽ കയറിയതിന് ശേഷം ന്യൂനപക്ഷങ്ങളെ പച്ചയ്ക്ക് ഉന്മൂലനം ചെയ്യാനാണ് ഏറ്റവും മുന്നിട്ട് ഇവർ വന്നിരിക്കുന്നത്. പച്ച തീവ്രവാദമാണ് പറയുന്നത്, പച്ച വർഗീയവാദമാണ് പറയുന്നത്. ഇതുവരെയും BJP ഭരണത്തിൽ വന്നിട്ട് നമ്മൾ UP എന്താണ് കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുന്ന സമയത്തൊക്കെ നിരവധി ഇടങ്ങളിൽ ബോംബ് പൊട്ടുന്നതും അത് ചെയ്യുന്ന ഇത് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട് BJP ഭരിച്ചതിന് ശേഷം അതൊന്നും സംഭവിക്കുന്നില്ല? ആകെ സംഭവിച്ചത് ഒരു പുൽവാമയാണ്. ആ പുൽവാമയിൽ നടന്നത് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് തുറന്നു പറഞ്ഞതും BJP അനുഭാവികളായിട്ടുള്ള എന്താണ് ഏറ്റവും സീനിയോറിറ്റി ഉള്ള നേതാക്കന്മാർ തന്നെയാണ് അത് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മുന്നിൽ നിലനിൽക്കുമ്പോൾ, സത്യമായിട്ട് നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ ബോംബ് പൊട്ടിയില്ല, അന്നൊക്കെ ബോംബ് പൊട്ടുമായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമുക്കെല്ലാം കൂടെ കൂട്ടി വായിക്കാനൊക്കും. ആരുടെ തന്ത്രമാണ്, എന്താണ് തന്ത്രം എന്നൊക്കെ എല്ലാവർക്കും കൂട്ടി വായിക്കാനൊക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്. അങ്ങനെ നിരവധി വിഷയങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നു പോയിട്ടുണ്ട്. തീവ്രവാദ ഭരണമാണ് BJP ഈ രാജ്യത്ത് മൊത്തത്തിൽ ഭരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതുപോലുള്ള ഭരണം നിലനിൽക്കും കാലം നമ്മുടെ രാജ്യത്ത് ഒരു പൗരനും സുരക്ഷിതരല്ല എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പാണ് ഇന്ന് നടന്ന രാജസ്ഥാനിൽ അജ്മീറിൽ നടന്ന സംഭവം. വളരെ കഷ്ടമായിട്ടുള്ളൊരു സംഭവമാണ്. പാവം കുട്ടികളുടെ മുന്നിൽ വെച്ച് കുട്ടികളെ കൊന്നുകളയുമെന്ന് വിരട്ടിയിരുത്തി കൺമുന്നിൽ വെച്ച്, പിഞ്ച് മനസ്സിൻ്റെ കൺമുന്നിൽ വെച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തുന്ന ആ ഒരു ദൃശ്യമൊക്കെ നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ ഒക്കും എത്രത്തോളം ഭയാനകരമാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ രാജ്യത്ത് എങ്ങനെയാണ് ഒരു മതപണ്ഡിതൻ അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തി ജീവിക്കാൻ സാധിക്കുന്നത് എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത് എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇത് വളരെയധികം ഖേദകരമായിട്ടുള്ള, നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിൽ വളരെ ഖേദകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇത് BJP ഭരിക്കുന്ന സമയത്ത് മാത്രമേ നടക്കാറുള്ളൂ, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേ നടക്കാറുള്ളൂ എന്നുള്ളത് എടുത്ത് ഞാൻ പറയട്ടെ. അതാണ് ഇവിടെയൊക്കെ ഇതുപോലുള്ള വിഷയങ്ങൾ നടന്നു പോകുന്നതും എന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.